വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഭാരതീയ ജനതാ പാർട്ടി തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം വളരെ വളരെ അനുകൂലമായ ഘടകങ്ങൾ ഒട്ടേറെയുണ്ട്. ഒന്ന്, മോഡി സർക്കാർ ഈ കേരളത്തിലെ ജനങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന പ്രതീക്ഷ, ഒട്ടേറെ ജനക്ഷേമ പദ്ധതികളിലൂടെ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് പല വികസന പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ നെഞ്ചിലേറ്റുകയാണ് വാസ്തവത്തിൽ ഈ നരേന്ദ്രമോദിയെ. കേന്ദ്രഭരണം തന്നെയാണ്, കേരള ഭരണവും കേന്ദ്രഭരണവും തന്നെയാണ് ഇവിടെ വിലയിരുത്താൻ പോകുന്നത്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് എപ്പോഴും എപ്പോഴും ഈ കേരളത്തിൻ്റെ ഭരണസിരാകേന്ദ്രം സെക്രട്ടേറിയറ്റ് ഇവിടെ നിലനിൽക്കുന്നതുകൊണ്ട് കേരളത്തിൻ്റെ ഭരണം, സംസ്ഥാന സർക്കാരിൻ്റെ നടപടികൾ, ഇതെല്ലാം ഇവിടെ വിലയിരുത്തപ്പെടും. അതോടൊപ്പം തന്നെ കേന്ദ്രഭരണത്തിൻ്റെ ഈ കഴിഞ്ഞ 10 വർഷക്കാലം എന്തൊക്കെ ചെയ്തു എന്നുള്ളതിനെക്കുറിച്ചുള്ള വിശകലനവും വിലയിരുത്തലുമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ എന്ന് ഞാൻ വളരെ വ്യക്തമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട മണ്ഡലമാണ് ഈ വെല്ലുവിളി നേരിടുന്ന ഒരു സാഹചര്യം. അപ്പോൾ പല പേരുകളാണ് ഈ ചെറിയ കാലയളവിൽ തന്നെ ഉയർന്നു കേട്ടത്.
അതെ,
അങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടോ ഈ സ്ഥാനാർത്ഥി അവതരിപ്പിക്കുന്നതിന് മണ്ഡലത്തിൽ ബിജെപി നേരിടുന്നത്?
ഭാരതീയ ജനതാ പാർട്ടിക്ക് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതിന് ചില നടപടിക്രമങ്ങളുണ്ട്. അതിൻ്റെ ഭരണഘടന, പാർട്ടിയുടെ ഭരണഘടന അനുശാസിക്കുന്ന വിധത്തിൽ മാത്രമേ ചെയ്യുകയുള്ളൂ. പലരും പല പേരുകളും പത്രങ്ങളിലും മറ്റ് മാധ്യമങ്ങളിലുമൊക്കെ വന്നുവെന്ന് വരാം. അതൊക്കെ ഊഹാപോഹങ്ങൾ മാത്രമാണ്. കേന്ദ്രത്തിന് പല മാർഗങ്ങളിലൂടെ, അതായത് പാർട്ടിയുടെ കേന്ദ്ര സമിതി പല മാർഗങ്ങളിലൂടെ ജനവികാരം അവർ കണക്കിലെടുക്കും, സ്ഥാനാർത്ഥികൾ ആര് വേണം എന്നുള്ളതിനെപ്പറ്റി അന്വേഷിക്കും. അങ്ങനെ പല രീതിയിലുള്ള അഭിപ്രായ സ്വരൂപീകരണത്തിന് ശേഷം അവരൊരു തീരുമാനത്തിലെത്തും. അതിന് പാർലമെൻ്ററി ബോർഡ്, ഇലക്ഷൻ കമ്മിറ്റി, അവർക്ക് മാത്രമാണ് അധികാരം. അത് അവരുടെ മാത്രം ഉള്ളിൽ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ്. എനിക്ക് പോലും അതേക്കുറിച്ച് യാതൊന്നും അറിയില്ല.